എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Hindu Dharma Online ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഛാവയിൽ ഛത്രപതി സംഭാജിയുടെ വീരമരണമാണല്ലോ ചർച്ച. വാസ്തവത്തിൽ അദ്ദേഹം നേരിട്ട യാതനകളുടെ 30% മാത്രമേ സിനിമയിൽ കാണിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തെ എങ്ങനെയാണ് ഔറംഗസേബ് ദ്രോഹിച്ചത് എന്നറിയുമ്പോഴാണ് വിദ്യാഭ്യാസ മേഖലയിൽ എത്രമാത്രം വലിയ അട്ടിമറി നടന്നിരുന്നു എന്ന് നമുക്ക് ബോധ്യമാവുന്നത്. കൊലപാതകികൾക്ക് ധരിപ്പിക്കുന്ന ഒരു തരം മരത്തൊപ്പി ധരിപ്പിച്ചാണ് സംഭാജിയെ ഔറംഗസേബിന് മുന്നിൽ ഹാജരാക്കുന്നത്. തക്തകുലാഹ് എന്നാണ് ഈ തൊപ്പിയുടെ പേര്. അദ്ദേഹത്തെ ഹാജരാക്കുന്ന സമയം ഘോഷവാദ്യങ്ങൾ മുഴങ്ങണമെന്നും അത് കാഫിറുകളെ തകർക്കും എന്നും അദ്ദേഹം ചിന്തിച്ചിരുന്നു. അങ്ങനെയാണ് സംഭാജിയെ കൊണ്ടുവരുന്നതും. ചങ്ങലക്കിട്ട സംഭാജിയെ കവി കലാശിനോടൊപ്പം സൈനിക താവളത്തിൽ മുഴുവനും നടത്തിച്ച് ഭടന്മാരെ കൊണ്ട് കൂകിവിളിപ്പിച്ചിരുന്നു. ആ കാഴ്ച കണ്ട് ഔറംഗസേബ് മുട്ടുകുത്തി ആകാശത്ത് നോക്കി അയാളുടെ സർവശക്തനായ ദൈവത്തിന് ഇങ്ങനെയൊരു കാഴ്ച നൽകിയതിന് നന്ദി പറഞ്ഞു. മറാത്ത നിധികളെക്കുറിച്ച് റോഹിലാ ഖാൻ സംഭാജിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കിടന്ന് മരിച്ചാലും ശരി, ഈ അധമന് ഒരൊറ്റ വിവരവും ഞാൻ നൽകില്ല എന്നാണ് സംഭാജി അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. ഇത്രയും പീഡിതനായിട്ടും സംഭാജി കൂടെയുള്ളവരെ ഒറ്റിക്കൊടുത്തില്ല എന്ന് മാത്രമല്ല, സ്വരാജ്യത്തിന്റെ നിധികളുടെ സ്ഥാനവും പറഞ്ഞുകൊടുത്തില്ല. മതം മാറിയാൽ നിനക്ക് സുഖമായി ജീവിക്കാം എന്ന ഔറംഗസേബിന്റെ വാഗ്ദാനം സ്വീകരിക്കാത്തതിന് സംഭാജിയുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയാണുണ്ടായത്. കവി കലാശന്റെയും കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചിരുന്നു. ശേഷം കൂടി നിന്ന മുഗൾ പടയാളികൾ അദ്ദേഹത്തിന്റെയും കവിയുടെയും നേർക്ക് കല്ലുകൾ വാരിയെറിഞ്ഞു. കുള്ളനായ ഒരു ഒട്ടകത്തിന്റെ പുറത്ത് കയറ്റി വാദ്യാഘോഷങ്ങളോടെ റോന്തു ചുറ്റിച്ച് അപമാനിച്ചു. കവി കലാശന്റെ നാക്കുകളും സംഭാജിയുടെ നാവും പിഴുതെടുക്കാൻ ഔറംഗസേബ് ഉത്തരവിട്ടു. മരപ്പലക മുതുകിൽ കയറ്റി ഭാരമുള്ള ചങ്ങലകളായിരുന്നു സംഭാജിയുടെ മേൽ ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ നിൽക്കെ അദ്ദേഹത്തിന്റെ കൈകൾ വെട്ടിമാറ്റപ്പെട്ടു. മുറിച്ചു മാറ്റപ്പെട്ട മാംസങ്ങളിൽ ചില ഭാഗം നായകൾക്ക് നൽകാൻ ഉത്തരവ് നൽകി ആ മതഭ്രാന്തൻ. തലയുയർത്തി അതിനെയെല്ലാം നേരിട്ട സംഭാജി കീഴടങ്ങാത്ത ഹിന്ദു രണവീര്യത്തിന്റെ പ്രതീകമായി നിന്ന ആ മഹാവീരന്റെ ശിരസ് ഛേദിക്കാനും ഒടുവിൽ ആജ്ഞയായി. ഛേദിക്കപ്പെട്ട മഹാരാജിന്റെ ശിരസ് ഒരു കുന്തത്തിൽ കോർത്ത് പ്രദർശിക്കപ്പെട്ടു. ശരീരഭാഗങ്ങളെ പലതായി വെട്ടിനുറുക്കി ഭീമാ നദിയിലേക്കെറിഞ്ഞു. സംഭാജിക്ക് ഒരു സ്മാരകം പോലും ഉയരരുത് എന്ന ചിന്തയായിരുന്നു അതിന് കാരണം.
മറ്റൊരു മറാത്ത പടയാളിയും തന്റെ നേർക്ക് നേരെ ഇനി തലയുയർത്തി നിൽക്കാൻ ധൈര്യപ്പെടരുത് എന്ന താക്കീതായിരുന്നു അയാളുടെ ലക്ഷ്യം. ഇതെല്ലാം തന്നെ അയാളുടെ കൊട്ടാരം ചരിത്രകാരന്മാർ തന്നെ അഭിമാനപൂർവ്വം എഴുതിവെച്ച കാര്യങ്ങളാണ്. മസിരി ആലംഗിരി എന്ന ഔറംഗസേബിന്റെ ജീവചരിത്രത്തിൽ ഇതെല്ലാം അയാൾ നേടിയ നേട്ടങ്ങളായിട്ടാണ് കാണുന്നത്. ഭീമാ നദിയിൽ ഒഴുക്കിവിട്ട സംഭാജിയുടെ ശരീരഭാഗങ്ങൾ ഗ്രാമവാസികളിൽ പലരും ചേർന്നാണ് മുങ്ങിത്തപ്പിയെടുത്ത് കൂട്ടിയോജിപ്പിച്ച് സംസ്കരിച്ചത്. ഇത്രയേറെ പീഡനങ്ങൾ സഹിച്ചപ്പോഴും സംഭാജി മതം മാറാതെ സ്വധർമ്മത്തിൽ ഉറച്ചു നിന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ ധർമ്മവീർ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. സംഭാജിയുടെ മരണശേഷം എന്തു സംഭവിച്ചു? ദക്ഷിണ ഭാരതം മുഴുവൻ പിടിക്കാൻ വന്ന ഔറംഗസേബിന്റെ കണക്കുകൂട്ടലുകൾ ഒക്കെ തെറ്റി. കുന്തത്തിൽ കോർത്ത് സംഭാജിയുടെ ശിരസ് പ്രദർശിപ്പിച്ചത് മറാത്തികളെ ഭയപ്പെടുത്തുന്നതിനു പകരം ക്രുദ്ധരാക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടി മറാത്തകൾ ഒന്നിച്ചു. ഒന്നിച്ചു നിന്ന് വലിയ ശക്തിയായി മാറിയ മറാത്തകളെ നേരിടാൻ പിന്നീട് ഒരിക്കലും അയാൾക്ക് എന്നല്ല, മുഗളർക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല. ഛത്രപതി സംഭാജിയുടെ ശിരസറ്റ അതേ നിമിഷം തന്നെ കാലം മുഗൾ സാമ്രാജ്യത്തിന്റെ ഭാവിയുടെ ശിരസും അറ്റുകളഞ്ഞു. കടപ്പാട് പ്രേം ശൈലേഷ്.
തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിന്റെ ഭാഗമാവുക.